പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാത വിചാരം ഒരു സുപ്രധാനമായ ദിശയിലേക്ക് മാറുകയാണ്. വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട സാധാരണ രീതിയിൽ ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങളും അവയ്ക്കുള്ള ചില ഉത്തരങ്ങളുമാണ് ഈ പരമ്പരയിൽ നാം ഇനി കൈകാര്യം ചെയ്യുന്നത്. വിശുദ്ധ കുർബാന പരസ്യമായി ആരംഭിക്കുമ്പോൾ തിരശ്ശീല നീക്കുന്നു, മദ്ബഹ തുറക്കുന്നു, വിശുദ്ധ കുർബാനയുടെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നു. വിശുദ്ധ മദ്ബഹ വിശ്വാസികൾക്ക് ദൃശ്യമായി തീരുന്നു. അംശവസ്ത്രം ധരിച്ച പുരോഹിതൻ ത്രോണോസിന് മുമ്പിൽ ധൂപകലശം പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായി നാം കാണുന്നു. വെള്ള വസ്ത്രധാരികളായ ശുശ്രൂഷകർ രണ്ട് നിരകളിലായി വിശുദ്ധ ത്രോണോസിൻ്റെ മുമ്പിൽ ഇടത്തും വലത്തുമായി നിൽക്കുന്നത് നാം കാണുന്നു. രണ്ട് നിരകളുടെയും മുമ്പിൽ നിൽക്കുന്ന ശുശ്രൂഷകൻ രണ്ട് വശത്തുമായി ഓരോ മറുവാസ പിടിച്ചിരിക്കുന്നതായിട്ട് നാം കാണും. പ്രധാന ശുശ്രൂഷകൻ പുരോഹിതന് അഭിമുഖമായി വലതുവശത്ത് നിൽക്കുന്നതും നാം കാണുന്നു. പുരോഹിതൻ ആരംഭഘട്ടത്തിൽ നിന്നെ പ്രസവിച്ച മറിയാമും നിന്നെ മാമോദീസ മുഖ്യ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചാണ് ആരംഭിക്കുന്നത്. അങ്ങനെ ധൂപകലശം വീശി വലതുഭാഗത്തുകൂടി തിരിഞ്ഞ് വിശുദ്ധ ത്രോണോസിൻ്റെ കോണുകൾ മുത്തി ത്രോണോസിനെ വലം വയ്ക്കുന്നതായി നാം കാണുന്നു.
തിരി പിടിച്ചിരിക്കുന്ന പ്രധാന ശുശ്രൂഷകൻ പുരോഹിതൻ്റെ മുമ്പിൽ ത്രോണോസിന് മുമ്പും ചുറ്റും പുരോഹിതന് അഭിമുഖമായി പുറകോട്ട് നടക്കുന്നതായിട്ട് നാം കാണുന്നു. മറുവാസവാഹികളായ ശുശ്രൂഷകർ പുരോഹിതന് പിമ്പിലായി മറുവാസ കിലുക്കിക്കൊണ്ട് പുറകെ പോകുന്നതായിട്ടും നാം കാണുന്നു. ബാക്കിയുള്ള ശുശ്രൂഷകർ തങ്ങളുടെ നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് ഭയഭക്തിയോടെ നിന്മാതാവ് വിശുദ്ധന്മാർ എന്നുള്ള ഗാനം ആലപിക്കുന്നതായിട്ട് നാം കേൾക്കുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു ചോദ്യം, എന്തിനാണ് ഈ ഭാഗത്ത് തിരശീല തുറക്കുന്നത് എന്നാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാനയുടെ പരസ്യ ശുശ്രൂഷയുടെ ആദ്യഘട്ടത്തിൽ തിരശീല തുറക്കുന്നത്? പല അഭിപ്രായങ്ങളും പല പഠനങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. എന്നാൽ അവയിൽ വളരെ പ്രധാനമായിരിക്കുന്ന സഭയുടെ ഒരു പഠിപ്പിക്കലാണ് നാം ശ്രദ്ധിക്കുന്നത്. പഴയ നിയമകാലത്ത് ഉണ്ടായിരുന്ന പുരോഹിത വർഗവും ജനങ്ങളുമായിട്ടുള്ള അകൽച്ച നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ മനുഷ്യാവതാരം മുഖാന്തിരമായി മാറ്റിക്കളഞ്ഞതിനെ മദ്ബഹായുടെ തിരശീല നീക്കുന്ന ഭാഗം ദൃഷ്ടാന്തീകരിക്കുന്നു. അത് മുഖാന്തിരമായി സ്വർഗം ഭൂമിക്ക് തുറന്നു കിട്ടിയതായി ജനങ്ങൾക്ക് ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കുവാനും ശുശ്രൂഷ നടത്തുവാനുമുള്ള അവകാശം ലഭ്യമായി എന്നും ഈ രംഗം ദൃഷ്ടാന്തീകരിക്കുകയാണ്. പുത്രൻ തമ്പുരാൻ്റെ മനുഷ്യാവതാരത്തോടെ സ്വർഗം ഭൂമിയിലെത്തുകയും മനുഷ്യരോടൊത്ത് നമ്മുടെ കർത്താവ് ജീവിച്ചതിനാൽ ഭൂമിയിലെ മനുഷ്യർക്ക് സ്വർഗം അനുഭവവേദ്യമായി തീർന്നു എന്നും നാം മനസ്സിലാക്കുന്നു. അങ്ങനെ സ്വർഗം ഭൂമിക്ക് തുറന്നു കൊടുത്തതിനെ ദൃഷ്ടാന്തീകരിച്ചുകൊണ്ടാണ് മദ്ബഹായുടെ മറ നീക്കുകയും വിശുദ്ധ കുർബാനയുടെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുകയും ചെയ്യുന്നത്. അടുത്ത പ്രധാനമായൊരു ചോദ്യവുമായി അടുത്ത ദിവസം നമുക്കൊരുമിച്ച് കൂടാം. കാരുണ്യവാനായ കർത്താവ് അതുവരെയും നമ്മെ ശക്തിയേറിയ ഭുജങ്ങളിൽ വഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പുതിയ ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.